ഞങ്ങൾ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ വിളവെടുപ്പ് മഹോത്സവം ജനകീയ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും ഞങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് നടത്തിയെടുത്തു. ഇന്നതൊരു വലിയ ഒരു വലിയ പ്രോജക്റ്റായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷവും ഞങ്ങളിതൊരു നൂറ് നൂറ്റിയമ്പത് ഏക്കറിൽ ജമന്തിപ്പൂ ഇത്തരത്തിലുള്ള വലിയ പൂക്കൾ ആ കൃഷി ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഞങ്ങൾ ഒൻപതാം വാർഡിലെ ഏഴ് കുടുംബശ്രീയിലുള്ള അംഗങ്ങളാണ്. ഞങ്ങളുടെ ജെ എൽ ജിയുടെ പേര് രവിവർമ്മ ജെ എൽ ജി ഗ്രൂപ്പാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് നമ്മുടെ വാർഡിലുള്ള തൊഴിലുറപ്പെല്ലാം നമുക്കിത് നിലം ഒരുക്കി തന്നത്. പിന്നെ തൈകൾ കൃഷിഭവനിൽ തന്നു. അത് ഞങ്ങൾ ഗ്രൂപ്പുകാർ ചേർന്ന് നട്ട് ഇരുപത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇതിൻ്റെ തലനുള്ളൽ കഴിഞ്ഞു. അതിനുശേഷമാണ് ഇതിൽ ശാഖകൾ ഒരുപാടുണ്ടാവുകയും അതിന് മൊട്ടുകൾ ഒരുപാടുണ്ടാവുകയും ചെയ്തു. അതിൻ്റെ പരിചരണം നമ്മൾ പത്ത് പേരും രാവിലെയും വൈകുന്നേരവും നമ്മൾ പറ അറിയ ഒക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയായ പൂവനിയുടെ ഒരു തോട്ടമാണ് നമ്മൾ കാണുന്നത്. കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ ബ്ലോക്കിന് കീഴിൽ വരുന്ന എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. കൃഷിഭവൻ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ എല്ലാ മേഖലകളും ഒരുമിച്ചൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളെത്തിയത്. അതിന് കൃഷിഭവൻ്റെയും കുടുംബശ്രീയുടെയും പ്രവർത്തനങ്ങൾ വളരെയധികം ശ്ലാഘനീയമാണ്. അതോടൊപ്പം തന്നെ കൃഷി കൃഷി ഓഫീസർ, നമ്മുടെ കിളിമാനൂർ ഗ്രാമ കിളിമാനൂർ കൃഷി ഓഫീസർ ഈ ഒരു കാര്യത്തിൽ വളരെ അധികം താല്പര്യമെടുത്തിട്ടുണ്ട്. ഈ ജെ എൽ ജികളെ രൂപീകരിക്കുന്നതിലും അത് എ ഡി എസും സി ഡി എസും ഒക്കെ അതിൻ്റേതായ പങ്ക് വഹിച്ചു.
കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ വർഷം പൂവനി എന്നുള്ളൊരു പദ്ധതിയിൽ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ സംയുക്ത പദ്ധതിയാണ്. ഏകദേശം മൂന്ന് ഹെക്ടറോളം സ്ഥലത്താണ് നമ്മുടെ കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിൽ നമ്മുടെ കൃഷി വകുപ്പ് അഗ്രോ സർവീസ് സെൻറ്റർ, ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന അഗ്രോ സർവീസ് സെൻറ്ററിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട V J Bush, Sakata yellow, Sakata orange എന്നീ ഇനത്തിൽപ്പെട്ട, കൂടാതെ സൂപ്പർ ഓറഞ്ച് എന്നീ ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് വിത്തുകൾ തൈകളാക്കി, വിത്തുകൾ വാങ്ങി അത് തൈകളാക്കിയാണ് നമ്മുടെ ഗ്രൂപ്പുകൾക്ക്, ഏകദേശം പതിനഞ്ചോളം ഗ്രൂപ്പുകളാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇത് ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളെല്ലാം തന്നെ തരിശായി കിടന്ന സ്ഥലങ്ങളാണ്. ഒത്തിരി നാളായിട്ട് കൃഷിയില്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ മണ്ണിനെ പരുവപ്പെടുത്തിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. തുടക്കത്തിൽ തന്നെ ഭൂമി വൃത്തിയാക്കി കുമ്മായം അപ്ലൈ ചെയ്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ബെഡുകൾ പിടിച്ചു. ബെഡ് പിടിച്ചിട്ട് അതിലാണ് ഞങ്ങൾ ജൈവവളം അടിവളമായിട്ട് നൽകി അതിൻ്റെ പുറത്താണ് ഞങ്ങൾ തൈകൾ നട്ടത്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നാളായിട്ട് ഈ തരിശായി കിടന്നതുകൊണ്ട് തന്നെ രോഗകീടബാധകൾ കുറച്ച് കൂടുതലായിരുന്നു. പ്രത്യേകിച്ച് ഫംഗൽ രോഗങ്ങൾ. അത് ആ നട്ട സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും വാട്ടർ രോഗങ്ങൾ വളരെ വ്യാപകമായിട്ടുണ്ടായി. അപ്പോൾ കൃഷിഭവൻ എന്തായാലും ഇടപെട്ടു, ഫംഗിസൈഡുകൾ നൽകി കുറേയൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റി. പിന്നെ അതിൽ വളരെ പ്രശ്നമായിട്ടുണ്ടായത് മഴയാണ്. വളരെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കീടങ്ങളുടെ ആക്രമണം വളരെ രൂക്ഷമായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, കുറച്ച് ഭാഗങ്ങളിലൊക്കെ ബെഡുകൾ നല്ല ഇതായിട്ട് വന്നിട്ടില്ല ഇടയ്ക്കൊക്കെ. അപ്പോൾ അത് ഈ ഒരു രണ്ടാ ഈ ഒരു വലിയ പ്രശ്നം ഉണ്ടായതിന് ശേഷം വന്നതാണ്. എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു.